ഈശോയിൽ പ്രിയരെ, Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ തുടങ്ങി നമ്മളിന്ന് ഏഴാം ദിനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള അധ്യായങ്ങൾ ആറ് ദിവസമായി നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഏഴാം ദിനത്തിൽ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായമാണ് വിനിമയം ചെയ്യപ്പെടുന്നത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ച് നമ്മൾ നോക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് തലക്കെട്ടുകളാണ് ഉള്ളത്. മൂന്ന് തലക്കെട്ടുകളുടെ കീഴിൽ മുഴുവനായിട്ടും പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ മുഴുവൻ ഇരുപത്തിയാറ് വാക്യങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ തലക്കെട്ടെന്ന് പറയുന്നത് മോശ എന്നതാണ്. നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ മോശയെ മോശയെക്കുറിച്ചും അതോടൊപ്പം തന്നെ പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ അഹറോനെക്കുറിച്ചും തുടർന്നുള്ള ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഫിനേഹാസിനെ കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച നാൽപ്പത്തി നാലാം അധ്യായത്തിൽ പൂർവ്വപിതാക്കന്മാരായിട്ടുള്ള ഹെനോക്ക്, നോഹ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെക്കുറിച്ചാണ് പഠിച്ചതെങ്കിൽ ഈ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ പൂർവികരായിട്ടുള്ള മോശയെക്കുറിച്ചും അഹറോനെക്കുറിച്ചും ഫിനേഹാസിനെ കുറിച്ചുമാണ് കാണുന്നത്. നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകവും പുറപ്പാട് പുസ്തകങ്ങളിലുമെല്ലാം മോശയെക്കുറിച്ചും മോശയുടെ ജനനം, അതുപോലെ തന്നെ മോശയുടെ തിരഞ്ഞെടുപ്പ്, പിന്നീട് മോശയ്ക്ക് സഹായകമായിട്ട് അല്ലെങ്കിൽ വിക്കനായ മോശയെ സഹായിക്കുവാനായിട്ട് അഹറോനെ തിരഞ്ഞെടുക്കുന്നതും അഹറോനെ പുരോഹിതനാക്കുന്നതും തുടർന്ന് ഫിനേഹാസിനെ പിന്നീട് പൗരോഹിത്യത്തിലെ മറ്റൊരു ഭാഗമായിട്ട് അല്ലെങ്കിൽ പൗരോഹിത്യം ചെയ്യുന്ന ആ ഒരു ലേവി ഗോത്രത്തിന് മുന്നോടിയായിട്ടുള്ള ആ ഒരു ഗോത്രമായിരുന്നു അഹറോൻ്റെ ഗോത്രം എന്ന് പറയുന്നത്.
ഒന്നാമതായി പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ചും രണ്ടാമത്തെ തലക്കെട്ട് ഹെനോക്ക്, നോഹ, മൂന്നാമത്തെ തലക്കെട്ട് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നതുമാണ്. ആദ്യം നമുക്ക് നോക്കാം പിതാക്കന്മാരുടെ മഹത്വം എന്ന തലക്കെട്ട് നമുക്ക് നോക്കാം. അത് ഒന്നാം അധ്യായം അല്ല നാൽപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യത്തിലാണ് പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത്തെ തലക്കെട്ട് നമുക്ക് നോക്കാം, ഹെനോക്ക്, നോഹ എന്ന തലക്കെട്ട്. ഇത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളും തുടർന്ന് വരുന്ന മൂന്നാമത്തെ തലക്കെട്ട് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്ന തലക്കെട്ടിൽ പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളുമാണ് നമുക്ക് കാണാനുള്ളത്.
അവരും പുരോഹിത വർഗമായിരുന്നു. അത് ഏലയാസറിൻ്റെ പുത്രനാണ് ഫിനേഹാസ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ദൈവഭക്തിയും തീക്ഷ്ണതയുള്ളവനായിരുന്നുവെന്നും ജനം വഴിതെറ്റിപ്പോയപ്പോഴും അദ്ദേഹം അഥവാ ഫിനേഹാസ് ഉറച്ചു നിന്നുമൊക്കെ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ മൂന്ന് തലക്കെട്ടിന് കീഴിലുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വിശദമായി പഠിക്കാൻ പോകുന്നത്.
നമ്മുടെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ച ഒരു വ്യക്തിയായിരുന്നു ഫിനേഹാസ്.
അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ വിശുദ്ധ സ്ഥലത്തിൻ്റെ ജനത്തിൻ്റെ ഒരു നേതാവായിരിക്കുവാനായിട്ടുള്ളൊരു വിളി നൽകിയത് എന്ന് നമുക്ക് ഫിനേഹാസിൻ്റെ ആ ഒരു ജീവിതം കാണുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചിലെ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ മോശയെക്കുറിച്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആരുടെ സന്തതികളിൽ നിന്നാണ് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയെന്നും പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഒന്നിൽ പറയുന്നത്? ഉത്തരം യാക്കോബിനെ, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്നാണ്. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അവൻ ജനത്തിന് സുസമ്മതനായി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായെന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, ഭാഗ്യസ്മരണാർഹനായ വ്യക്തിയെന്ന് പ്രഭാഷകൻ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ആര് തന്നെയാണ്? മോശയാണ്. അപ്പം മോശയെ പ്രഭാഷകൻ എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത്? ജനത്തിന് സുസമ്മതനും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായവനെന്നും ഭാഗ്യസ്മരണാർഹനായ വ്യക്തി എന്നുമൊക്കെയാണ് എന്ത് ചെയ്യുന്നത്?
അടുത്ത ചോദ്യം, മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ജനത്തിന് എപ്രകാരം നേതൃത്വം കൊടുത്തവരുണ്ടായിരുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുക.
മോശയെ പ്രതിപാദിക്കുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അവിടുന്ന് അവനെ മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കി, ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം അവനെ ശക്തനാക്കി.
അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാ നമുക്ക് നോക്കാം.
പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് രണ്ടാം വാക്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇത് പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നെ ചോദിക്കും. ഈ വാക്യം തന്നിട്ട് എന്താ പറയും? പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് രണ്ടാം വാക്യം, ഇതിന് സമാനമായ പഴയ നിയമ പുസ്തകത്തിലെ വാക്യം ഏത്? ഇതിന് സമാനമായ പഴയ നിയമ പുസ്തകത്തിലെ വാക്യം ഏത്? ഉത്തരം പുറപ്പാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഒന്നാം വാക്യത്തിലാണ്. ഏഴാം അധ്യായം ഒന്നാം വാക്യത്തിലാണ്. പുറപ്പാട് ഏഴ് ഒന്ന് ഇപ്രകാരമാണ് പറയുന്നത്. കർത്താവ് മോശയോട് പറഞ്ഞു, ഇതാ ഞാൻ ഫറവോയ്ക്ക് നിന്നെ ദൈവത്തെ പോലെ ആക്കിയിരിക്കുന്നു, നിന്റെ സഹോദരനായ അഹറോൻ നിന്റെ പ്രവാചകനായിരിക്കും. ഇപ്പം അഹറോൻ്റെ അല്ല ഫറവോയ്ക്ക് മുമ്പിൽ എന്താണ് മോശ ആരാണ്? മോശ ആരായിട്ടാണ്? ദൈവത്തിന് സമനായ വ്യക്തിയായിട്ട് മാറ്റും. അതിന് സമാനമായി തന്നെയാണ് നമ്മുടെ ഈ പുസ്തകത്തിൽ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ച് രണ്ടിൽ പറയുന്നത്, അവനെ അവിടുന്ന് മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയെന്ന്. ദൈവദൂതന്മാരെന്ന് പറയുമ്പോൾ സ്വർഗത്തിലെ, അപ്പോൾ സ്വർഗീയ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നും വന്നൊരു വ്യക്തി എന്ന നിലയിൽ അതിന് തുല്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ആ ഫറവോയുടെ മുൻപാകെ ദൈവം മോശയെ അവതരിപ്പിക്കുന്നത്. അപ്പം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ഭയാനകം, അതായത് ദൈവത്തെ പോലെയാണ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ദൈവദൂതന്മാർക്ക് സമനാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രാജാക്കന്മാരിൽ എന്ത് ഉളവാകാൻ സാധ്യതയുണ്ട്? ഭയം ഉളവാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്രകാരം പറയുന്നത്, എന്താണ്? ശത്രുക്കൾക്ക് ഭരണ ഭയകാരണമാകത്തക്ക വിധം അവനെ ശക്തനാക്കിയെന്ന്. അപ്പം ഇതിന് സമാനവാക്യമാണ് പുറപ്പാട് ഏഴ് ഒന്ന് എന്ന് പറയുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മഹത്വത്തിൽ കർത്താവ് മോശയെ ആർക്ക് സമനാക്കി എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് രണ്ടിൽ പറയുന്നത്? ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, മഹത്വത്തിൽ മോശയെ കർത്താവ് ആർക്ക് സമനാക്കി എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് രണ്ടിൽ പറയുക. ഉത്തരം ദൈവദൂതന്മാർക്ക് സമനാക്കിയെന്ന്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് രണ്ട് പ്രകാരം ആർക്ക് ഭയകാരണമാകത്തക്ക വിധമാണ് മോശയെ അവിടുന്ന് ശക്തനാക്കിയത്? ഉത്തരം ശത്രുക്കൾക്ക്.
അപ്പം ശത്രുക്കൾക്ക് ഭയകാരണമാക്കത്തക്ക വിധം അവനെ അവിടുന്ന് ശക്തനാക്കി എന്ന് കാണാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് പ്രകാരം ആര് വിളിച്ചപേക്ഷിച്ചപ്പോഴാണ് കർത്താവ് അല്ലെങ്കിൽ ബ്രാക്കറ്റുകളെന്തിനും അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചതായി പറയുന്നത്? ആരാണ്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് സമുന്നതനാക്കിയത് ആരെ എന്ന് ചോദിക്കാം. നാൽപ്പത്തി അഞ്ചാം വാക്യ അധ്യായത്തിൽ കർത്താവ് രാജാക്കന്മാരുടെ മുമ്പിൽ സമുന്നതനാക്കിയത് ആരെ? നാൽപ്പത്തി അഞ്ച് പ്രകാരം. ഇവിടെ അവർ വാക്യം പറയത്തില്ല. കാര്യം വാക്യം പറഞ്ഞ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരും. ഒന്ന് മുതൽ അഞ്ച് വരെ നമ്മൾ പഠിച്ചു വെച്ചേക്കും, ഒന്ന് മുതൽ അഞ്ച് വരെ മോശയെ പറ്റിയാണെന്ന്. അപ്പോൾ വാക്യം പറഞ്ഞാൽ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തിച്ചേരുമെന്ന് കാണുന്നത് കൊണ്ട് ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്ന വ്യക്തികൾ ഒരിക്കലും വാക്യം പറയത്തില്ല. പകരം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ എന്നും പറഞ്ഞ് പറയുകയുള്ളൂ. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പല ഓപ്ഷൻസ് വരാം. ആരൊക്കെയാണ്? മോശ വരാം, അഹറോൻ വരാം, ഫിനേഹാസ് വരാം. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻസും എന്തായാലും നമ്മുടെ ചോദ്യത്തിൽ കാണും. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത് അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു, രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് അവനെ സമുന്നതനാക്കി. ആരുടെ ആരെയാണ് കർത്താവ് രാജാക്കന്മാരുടെ മുമ്പിൽ സമുന്നതനാക്കിയത്? ഉത്തരം മോശ തന്നെയാണ്. അടുത്തൊരു ചോദ്യം ഇങ്ങനെയാണ്, അവിടുന്ന് തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള കൽപ്പനകൾ അവനെ ഏൽപ്പിക്കുകയും തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗമായ ദർശനം അവന് നൽകുകയും ചെയ്തു. ആർക്കാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത് അല്ലെങ്കിൽ നൽകിയത്? ഉത്തരം മോശ. ഇപ്പം നോക്കുമ്പോൾ നമുക്കെല്ലാം മോശ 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 എന്ന് ഉത്തരം വരും. പക്ഷേ എക്സാമിന് വരുമ്പോഴത്തേക്കും ഈ ഒരു ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്നത് എന്തായിരിക്കും? കൺഫ്യൂസിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ഓരോ വാക്യവും നോക്കി പോവുക. ഈ ഒരു ചോദ്യത്തെ നമുക്ക് മറ്റൊരു രീതിയിൽ കാണാനായിട്ട് സാധിക്കും. അതായത് ആദ്യത്തെ രണ്ട് വാക്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഈ നമ്മുടെ മൂന്നാം വാക്യത്തിലേക്ക് വരാം. എങ്ങനെയാണെന്ന് നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. കർത്താവ് ഉയർത്തിയ കാരുണ്യവും ജന ജനത്തിന് സുസമ്മതനും ഭാഗ്യസ്മരണാർഹനുമായ മോശ ആരുടെ പ്രീതിക്കാണ് പാത്രമായത്? ഉത്തരം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും. നമ്മുടെ നമ്മുടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പം ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതിയിൽ വളർന്നു വന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണത്? ആ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു എന്ന്.
മാഞ്ഞുപോവുകയില്ലാത്തവൻ സംസ്കരിക്കട്ടെ സംസ്കരിക്കപ്പെടട്ടെ വിധപ്രകാരമായിരുന്നു.
അപ്പോൾ അതിന് എന്താണ് സമാനമായിട്ടാണ് എന്ത് ചെയ്യുന്നത് നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ മോശയും പറയുന്നത്. ഞാനിത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു, എല്ലാ ജനതകളുടെ ഇടയിൽ നിന്നും അവനെ തിരഞ്ഞെടുത്തു. ചോദ്യം എങ്ങനെയാണ്? അധ്യായവും വാക്യവും എഴുതുക. അധ്യായവും വാക്യവും എഴുതുക. എന്നിട്ട് നാല് ഓപ്ഷൻസ് തരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അധ്യായം കണ്ടുപിടിക്കണം, വാക്യം ഏതാണ് അറിയണം. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം വിശ്വസ്തതയും സൗമ്യതയും അവിടുന്ന് അവനെ സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു, എല്ലാ ജനതകളുടെ ഇടയിൽ നിന്നും അവനെ തിരഞ്ഞെടുത്തു. അപ്പോൾ അധ്യായം നാൽപ്പത്തി അഞ്ചാം അധ്യായം നാലാം വാക്യം. അധ്യായം വാക്യങ്ങൾ എഴുതാനായിട്ടും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് മോശയെ എന്തു ചെയ്തു?
അല്ലെങ്കിൽ മോശയെ എന്താ മോശയുടെ വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് കർത്താവ് അവനെ എന്തു ചെയ്തു? ഉത്തരം വിശുദ്ധീകരിച്ചു. അടുത്ത ചോദ്യം എങ്ങനെ ആ വാക്യവുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്നതാണ്. കർത്താവ് ആരുടെ ഇടയിൽ നിന്നാണ് മോശയെ തിരഞ്ഞെടുത്തത്? ഉത്തരം എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്നും. കർത്താവ് ആരുടെ ഇടയിൽ നിന്നാണ് മോശയെ തിരഞ്ഞെടുത്തത്? എല്ലാ ജനതകളുടെ ഇടയിൽ നിന്നാണ് കർത്താവ് മോശയെ തിരഞ്ഞെടുത്തത്. അടുത്തൊരു ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ കർത്താവ് തൻ്റെ സ്വരം കേൾപ്പിച്ചതായിട്ട് പറയുന്നത് ഏത് വ്യക്തിയെയാണ്? ഉത്തരം മോശയാണ്. കർത്താവിൻ്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു എന്ന് നാൽപ്പത്തി അഞ്ച് അഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ സ്വരം കേൾപ്പിച്ചത് ആരെ എന്നാണ്, ഏത് വ്യക്തിയാണ് കേൾപ്പിച്ചതെന്ന് പറയുന്നത്? നാൽപ്പത്തഞ്ച് പ്രകാരം മോശയാണ് കേൾപ്പിച്ചത്. അപ്പോൾ പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പ്രകാരം കർത്താവ് തൻ്റെ സ്വരം അവനെ കേൾപ്പിച്ചു. തുടർന്ന് അവനെ അവിടുന്ന് എവിടേക്കാണ് നയിച്ചത്? ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്കാണ് നയിച്ചത്. ഇനി അടുത്തൊരു ചോദ്യം വരാം. മുഖാവിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും കർത്താവ് നൽകിയത് ആർക്കാണ്? ഉത്തരം മോശ. ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എന്താണ് കാര്യം? നിയമം നൽകിയത് മോശയ്ക്കാണെന്ന് നമുക്കറിയാം. അപ്പം പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് അഞ്ചാം വാക്യം അനുസരിച്ച് കർത്താവ് മോശയ്ക്ക് നൽകിയതായിട്ട് പറയുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം മുഖാവിമുഖം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ഈ രണ്ട് കാര്യങ്ങളാണ് മുഖാവിമുഖം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ഇത് ഇതിനെ തന്നെ ഈ ഓപ്ഷനെ തന്നെ രണ്ടായിട്ട് അവർ ചോദിക്കും. മുഖാവിമുഖം കൽപ്പനകൾ, പിന്നെ ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ഓപ്ഷൻ ബി ആയിട്ട് തിരിച്ചു പറയും, ജീവന്റെയും വിജ്ഞാനത്തിൻ്റെ നിയമവും മുഖാവിമുഖം കൽപ്പനകൾ. ഇതിൻ്റെ ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ശരിയായ ശ്രേണിയിൽ പി ഒ സി ബൈബിളിൽ എഴുതിയേക്കുന്ന രീതിയിലുള്ള ഉത്തരവാണ് എഴുതേണ്ടത്. അപ്പം ഇതൊക്കെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. അത് നമ്മളെ ഔട്ടാക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്ന ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്ത് ചോദിക്കുമ്പോഴാണ്. അപ്പോൾ അത് ഓർത്ത് വെച്ചിരിക്കുക, മുഖാവിമുഖം കൽപ്പനകൾ, ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം അവിടുന്ന് നൽകി. അടുത്ത ചോദ്യം, യാക്കോബിന് തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിന് തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ് ഇത്. എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ആ എന്താണ് ആ എന്ത് അതായത് യാക്കോബിന് തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് വേണ്ടി കർത്താവ് മോശയ്ക്ക് നൽകിയത് എന്ത്? മുഖാവിമുഖം കൽപ്പനകൾ. ഉത്തരവാണ് മുഖാവിമുഖം കൽപ്പനകളും ജീവൻ്റെ വിജ്ഞാനത്തിൻ്റെയും നിയമവുമാണ് നൽകിയത്. അടുത്ത ചോദ്യം ഇങ്ങനെ പറയാം, ആർക്ക് തൻ്റെ നീതി നീതി അഭ്യസിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് മുഖാവിമുഖം കൽപ്പനകളും ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെ നിയമവും മോശയ്ക്ക് നൽകിയത്? ഉത്തരം ആരാണ്? ഇസ്രായേലിനെ. ഇപ്പം എന്താണ്? യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ്. വേറൊരു ചോദ്യം ഇങ്ങനെ ചോദിക്കാം, ആർക്ക് തൻ്റെ ഉടമ്പടിയും അല്ലെങ്കിൽ ഡാഷ് തൻ്റെ ഉടമ്പടിയും ഡാഷ് തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് വേണ്ടി തന്നെ പൂരിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഉത്തരം യാക്കോബിന് തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിന് തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് വേണ്ടി തന്നെ. അപ്പം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ മോശയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ അഹറോനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി അഹറോനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അഹറോനുമായി ബന്ധപ്പെട്ട വാക്യങ്ങൾ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? അഹറോനെ കുറിച്ചാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ രണ്ടാമതായിട്ട് പ്രതിപാദിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം അഹറോനെക്കുറിച്ച്. ചോദ്യം: അഹറോൻ ഏത് ഗോത്ര വംശജനാണ്? ഉത്തരം ലേവി. അഹറോൻ ആരുടെ സഹോദരനാണ്? ഉത്തരം മോശ. മോശയെപ്പോലെ മോശയെപ്പോലെ തന്നെ വിശുദ്ധനായി വിശുദ്ധനായ വ്യക്തിയെ അവിടുന്ന് ഉയർത്തി എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് ആറിൽ പറയുന്നുണ്ട്. ആരെ ഉയർത്തിയതിനെ കുറിച്ചാണ് പറയുന്നത്? അല്ലെങ്കിൽ പ്രഭാഷകരുടെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ രണ്ടാമതായിട്ട് മോശയ്ക്ക് സമാനം അല്ലെങ്കിൽ മോശയെ പോലെ തന്നെ കർത്താവ് ഉയർത്തിയത് ആരെയാണ്? ഉത്തരം അഹറോനെയാണ് ഉയർത്തിയത്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. അവിടുന്ന് അവനുമായി നിത്യമായി ഉടമ്പടി ചെയ്യുകയും ജനത്തിൻ്റെ പൗരോഹിത്യം അവന് നൽകുകയും ചെയ്തു. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് അവിടുന്ന് അവനെ അനുഗ്രഹിച്ചു. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഏഴാം വാക്യം. ഇതിന് സമാനമായ പഴയ നിയമ പുസ്തകത്തിലെ വാ അധ്യായവും വാക്യവും കണ്ടെത്തുക എന്ന് ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യമാണ് ഇതിന് സമാനമായിട്ട് പറയുന്നത്. ഇവിടെ അഹറോൻ്റെ എന്താണ് പൗരോഹിത്യ വിളിയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത് അല്ലേ? പൗരോഹിത്യം അവന് നൽകുന്നതും വിശുദ്ധമായ വസ്ത്രങ്ങൾ അവനെ അണി അണിയിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് ഏഴിൽ പ്രതിപാദിക്കുന്നത്. അപ്പം ഇതിന് സമാനമായുള്ള വാക്യം പുറപ്പാടിൻ്റെ പുസ്തകം നാൽ ഇരുപത്തിയെട്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യമാണ്. അത് ഇപ്രകാരമാണ് പറയുന്നത്. അഹറോനും പുത്രന്മാരും സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിനോ ബലിപീഠത്തെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ ഇവ ധരിക്കണം, ഇല്ലെങ്കിൽ അവൻ കുറ്റക്കാരനായി തീരും തീരുകയും മരിക്കുകയും ചെയ്യും. ഇത് അഹറോനും സന്തതികൾക്കും എന്നേക്കുമുള്ള നിയമാവലിയാണ് എന്ന് പറയുന്നുണ്ട്. പുറപ്പാട് ഇരുപത്തിയെട്ട് നാൽപ്പത്തി മൂന്നാം വാക്യം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മഹിമയേറിയ മേലങ്കി അവനെ അണിയിച്ചു. മഹിമയുടെ പൂർണ്ണത അവിടുന്ന് അവനെ അണിയിച്ചു. അധികാര ചിഹ്നങ്ങൾ നൽകി അവനെ അവിടുന്ന് ശക്തനാക്കി. കാൽച്ചട്ടയും നീണ്ട അങ്കിയും ഏഫോദും അവന് നൽകി. കർത്താവ് ഇത്രയും ഇപ്പം മുകളിൽ പ്രതിപാദിച്ച ഇത്രയും കാര്യങ്ങൾ ആർക്ക് നൽകിയതായിട്ടാണ് പറയുന്നത്? അഹറോന് നൽകിയതായിട്ടാണ് പറയുന്നത്. അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കർത്താവ് അവനെ അണിയിച്ചു എന്ന് പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് എട്ടാം വാക്യത്തിൽ അവിടുന്ന് അവനെ അണിയിച്ചു എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഉത്തരം മഹിമേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത. അപ്പോൾ നോക്കിയേ, മഹിമേറിയ മേലങ്കിയും മഹിമയുടെ പൂർണ്ണതയുമാണ് അവിടുന്ന് അണിയിച്ചു എന്നതായും, പിന്നീട് കർത്താവ് അവനെ ശക്തനാക്കി എന്ന് പറയുന്നത് എന്ത് നൽകിക്കൊണ്ടാണ്? പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് എട്ടാം വാക്യത്തിൽ കർത്താവ് അഹറോന് നൽകി അവനെ ശക്തനാക്കിയത് എന്ത് നൽകിക്കൊണ്ടാണ്? ഉത്തരം അധികാര ചിഹ്നങ്ങൾ നൽകി. ഇനി അടുത്ത നാൽപ്പത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ പിന്നീട് കർത്താവ് എന്തെല്ലാം അവന് നൽകിയെന്നാണ് പറയുന്നത്? ഉത്തരം കാൽച്ചട്ടയും നീണ്ട അങ്കിയും ഏഫോദും. ഏതൊക്കെയാണ്? കാൽച്ചട്ട, നീണ്ട അങ്കി, ഏഫോദും. അപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം. അപ്പം കർത്താവ് അവനെ അണിയിച്ചതായി പറയുന്നത് രണ്ട് കാര്യമാണ്: മഹിമേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത. കർത്താവ് അവനെ നൽകി അവനെ ശക്തനാക്കിയത് എന്താണ്? അധികാര ചിഹ്നങ്ങളാണ് നൽകി ശക്തനാക്കിയത്. പിന്നീട് കർത്താവ് അവന് വീണ്ടും വീണ്ടും നൽകിയത് എന്താണ്? അവസാനം എട്ടാം അധ്യായത്തിലെ അവസാന ഭാഗത്ത് കാൽച്ചട്ടയും നീണ്ട അങ്കിയും ഏഫോദും അവന് നൽകി. ചോദ്യം: കർത്താവ് അഹറോന് നൽകിയ അങ്കിക്ക് ചുറ്റും, അഥവാ നീണ്ട അങ്കി നൽകിയെന്ന് പറഞ്ഞു, അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തത് എന്താണ്? ഉത്തരം മാതള നാരങ്ങ സ്വർണ്ണമണികൾ. അടുത്ത ചോദ്യം, കർത്താവ് അഹറോനെ അണിയിച്ചത് എന്തൊക്കെയാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത്? ഉത്തരം മഹിമേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത, വിശുദ്ധ വസ്ത്രം, ഉറിയും തുമ്മിയും, കടും ചെമപ്പ് നൂൽ, സ്വർണ്ണഫലകം, സ്വർണം കൊണ്ടുള്ള കിരീടം. ഇത് എട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിലൊക്കെ കാണുന്ന കാര്യങ്ങളാണ്. അടുത്തൊരു ചോദ്യം, കർത്താവ് അഹറോനെ അണിയിച്ച വിശുദ്ധ വസ്ത്രം ഏത് വർണ്ണങ്ങൾ കലർന്നതായിരുന്നു? ഉത്തരം സ്വർണ്ണ, നീല, ധൂമ്ര വർണ്ണം. അടുത്ത ചോദ്യം, കർത്താവ് അഹറോനെ അണിയിച്ച സ്വർണ്ണ ഫലകത്തിൽ പതിച്ചത് എന്താണ്? ഉത്തരം ലിഖിതങ്ങൾ കുത്തിയ രത്നങ്ങൾ. അടുത്ത ചോദ്യം, ജനത്തിന്റെ പൗരോഹിത്യം കർത്താവ് നൽകിയ അഹറോന്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ എഴുതുക? ഉത്തരം സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. അടുത്ത ചോദ്യം, അഹറോൻ അണിഞ്ഞിരിക്കുന്ന സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ ഒരു മുദ്രയിൽ എന്നതുപോലെ കൊത്തിയിരിക്കുന്നത് എന്താണ്? ഉത്തരം വിശുദ്ധി. അടുത്ത ചോദ്യം, അഹറോൻ അണിഞ്ഞിരിക്കുന്ന സ്വർണം കൊണ്ടുള്ള കിരീടത്തിന്റെ സവിശേഷതയായി പ്രഭാഷകൻ പ്രതിപാദിക്കുന്നത് എന്താണ്? ഉത്തരം നയനാനന്ദകരം, ശ്രേഷ്ഠം, അലങ്കൃതം എന്നിങ്ങനെയാണ്. നാൽപ്പത്തിയഞ്ച് പന്ത്രണ്ടാം വാക്യത്തിലാണ് നമ്മൾ ഇപ്രകാരം കാണുന്നത്. അടുത്ത ചോദ്യം, അന്യരാരും അണിഞ്ഞിട്ടില്ലാത്ത അഹറോൻ അണിഞ്ഞിരിക്കുന്ന നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമായ സ്വർണം കൊണ്ടുള്ള കിരീടം എക്കാലവും ധരിച്ചത് ആര്? ഉത്തരം അഹറോന്റെ മക്കളും പിൻഗാമികളും. അടുത്ത ചോദ്യം, എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നതായി പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അഹറോന്റെ ഹോമബലി. അടുത്ത ചോദ്യം, അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകിച്ച് നിയോഗിച്ചത് ആര്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചതെന്തിനു വേണ്ടിയാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്?
ഉത്തരം കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ, പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ, കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ജനത്തെ ആശീർവദിക്കാൻ. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അടുത്ത ചോദ്യം, എല്ലാ ജനതകളുടെ ഇടയിൽ നിന്ന് മോശയെ തിരഞ്ഞെടുത്ത കർത്താവ് അഹറോനെ തിരഞ്ഞെടുത്തത് എവിടെ നിന്നാണ്? ഉത്തരം മാനവകുലത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, മാനവകുലത്തിൽ നിന്നും അഹറോനെ തിരഞ്ഞെടുത്ത കർത്താവ് അവന് കൊടുത്തത് എന്താണ്? ഉത്തരം തന്റെ കൽപ്പനകളും നിയമ നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും. അടുത്ത ചോദ്യം, മാനവകുലത്തിൽ നിന്നും അഹറോനെ തിരഞ്ഞെടുത്ത് തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കർത്താവ് അവന് കൊടുത്തത് ആരെ തന്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നതിനാണ്? ഉത്തരം യാക്കോബിനെ. അടുത്ത ചോദ്യം, തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കർത്താവ് അഹറോന് കൊടുത്തത് യാക്കോബിന് തന്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്റെ നിയമങ്ങളാൽ ആർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനും കൂടിയാണ്? ഉത്തരം ഇസ്രായേലിന്. അടുത്ത ചോദ്യം, കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തവ ആരായിരുന്നു? ഉത്തരം ദാത്താനും അബിറാമും അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. അടുത്ത ചോദ്യം, ദാത്താനും അബിറാമും അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തപ്പോൾ കോപിച്ചത് ആര്? ഉത്തരം കർത്താവ്. അടുത്ത ചോദ്യം, കർത്താവിന്റെ കോപത്തിൽ നശിച്ചുപോയവരായി പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൽ പരാമർശിക്കുന്നത്? ഉത്തരം ദാത്താനും അബിറാമും അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. അടുത്ത ചോദ്യം, മോശ മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാണെന്നും മഹത്വത്തിൽ അബ്രഹാമിന് സമനായി ആരുമില്ലെന്നും വിലയിരുത്തുന്ന പ്രഭാഷകൻ കർത്താവ് ആരുടെ മഹത്വം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുക? ഉത്തരം അഹറോന്റെ. അടുത്ത ചോദ്യം, തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്ത് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിച്ച കർത്താവ് അഹറോന് നൽകിയത് എന്ത്? ഉത്തരം പ്രത്യേക അവകാശം. അടുത്ത ചോദ്യം, അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അനുവദിച്ചു കൊടുത്ത കർത്താവ് അഹറോന് ധാരാളമായി നൽകുകയും ചെയ്തു എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം. അടുത്ത ചോദ്യം, ജനത്തിന്റെ പൗരോഹിത്യം നൽകപ്പെട്ട് ജനത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ബലിയർപ്പിക്കുന്ന അഹറോനും പിൻഗാമികളും ഭക്ഷിക്കുന്നത് എന്താണ്? ഉത്തരം കർത്താവ് നൽകിയ ബലിവസ്തുക്കൾ. അടുത്തൊരു ചോദ്യം, കർത്താവ് നൽകിയ ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്ന അഹറോന് ദേശത്ത് ഉണ്ടായിരിക്കുകയില്ലാത്തത് എന്താണ്? ഉത്തരം യാതൊരു അവകാശവും ഓഹരിയും എന്തിയില്ല, അഹറോനും അനുയായികൾക്കും ദേശത്ത് ഉണ്ടായിരിക്കുകയല്ല. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ദേശത്ത് യാതൊരു അവകാശ ഓഹരിയും ഉണ്ടായിരിക്കുകയില്ലാത്ത അഹറോന്റെ ഓഹരിയും അവകാശവും ആരാണ്? ഉത്തരം കർത്താവാണ്. അടുത്ത ചോദ്യം, മോശയുടെ സഹോദരനും വിശുദ്ധനും പുരോഹിതനുമായ അഹറോനെ കുറിച്ചുള്ള വിവരണം പ്രഭാഷകൻ നൽകുന്ന അധ്യായവാക്യങ്ങൾ നാൽപ്പത്തിയഞ്ച് ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ്. അപ്പം നമുക്ക് നാൽപ്പത്തിയഞ്ചാം അധ്യായം പ്രഭാ അതുപോലെ തന്നെ ഏഴാം വാക്യത്തിൻ്റെ സമാന വാക്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ്? പുറപ്പാടിന് പുസ്തകം ഇരുപത്തെട്ട് നാൽപ്പത്തി മൂന്നാണ് സമാന വാക്യമായിട്ട് കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ അടുത്തത് അടുത്തത് അടുത്ത ഇതിൽ പറയുന്ന നമ്മുടെ മൂന്നാമത്തെ തലക്കെട്ടിലേക്ക് പോവുകയാണ്, ഫിനേഹാസിനെ കുറിച്ച്. അത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിലാണ് ഫിനേഹാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഏലയാസറിൻ്റെ പുത്രൻ ആര് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഫിനേഹാസ്. അടുത്ത ചോദ്യം, മഹത്വത്തിൽ മൂന്നാം സ്ഥാനം പ്രഭാഷകൻ നൽകുന്നത് ആർക്കാണ്? ഉത്തരം ഫിനേഹാസിന്. അടുത്ത ചോദ്യം, ഏലിയാസറിന്റെ മകൻ ഫിനേഹാസ് തീക്ഷ്ണതയുള്ളവനായിരിക്കുന്നത് എന്തിനാലാണ്? ഉത്തരം ദൈവഭക്തിയിൽ. അടുത്ത ചോദ്യം, ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്ന ഫിനേഹാസ് ആര് വഴിതെറ്റിയപ്പോഴുമാണ് ഉറച്ചു നിന്നത്? ഉത്തരം ജനം. അടുത്ത ചോദ്യം, മഹത്വത്തിൽ മൂന്നാം സ്ഥാനമുണ്ടെന്ന് പ്രഭാഷകൻ വിലയിരുത്തുന്ന ഫിനേഹാസ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത് എങ്ങനെയാണ്? ഉത്തരം ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. അടുത്ത ചോദ്യം, ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഫിനേഹാസ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചതിനാൽ അവനുമായി ഉറപ്പിക്കപ്പെട്ടത് എന്താണ്? ഉത്തരം ഒരു സമാധാന ഉടമ്പടി. അടുത്ത ചോദ്യം, ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചതിനാൽ ഫിനേഹാസുമായി ഉറപ്പിക്കപ്പെട്ട ഒരു സമാധാന ഉടമ്പടിയുടെ രണ്ട് ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത്തത്, ഫിനേഹാസ് വിശുദ്ധ സ്ഥലത്തിൻ്റെയും കർത്താവിൻ്റെ ജനത്തിൻ്റെയും നേതാവായിരിക്കുന്നതിന്. രണ്ടാമത്തത്, ഫിനേഹാസും സന്തതികളും പൗരോഹിത്യത്തിൻ്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും. അടുത്ത ചോദ്യം, ദാവീദിൻ്റെ പിതാവ് ആരാണ്? പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്. ആരാണ്? ജസ്സെയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണത്. ദാവീദിൻ്റെ പിതാവ് ജസ്സെ ഏത് ഗോത്രജനാണ്? ഉത്തരം യൂദാ ഗോത്രജൻ. അടുത്ത ക്വസ്റ്റ്യൻ, യൂദാ ഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായി ഉറപ്പിക്കപ്പെട്ടത് എന്താണ്? ഉത്തരം ഒരു ഉടമ്പടി. അടുത്ത ചോദ്യം, ആരുടെയൊക്കെ പിന്തുടർച്ച അവകാശമാണ് അവരുടെ സന്തതികൾക്ക് മാത്രമാണെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം രാജാവിൻ്റെയും അഹറോൻ്റെയും. അതായത് അഹറോൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പുരോഹിതൻ്റെയും. അടുത്ത ചോദ്യം, തൻ്റെ ജനത്തെ നീതിപൂർവ്വം വിധിക്കുന്നത് കർത്താവ് നമ്മുടെ ഹൃദയത്തെ എന്തുകൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നത്? ഉത്തരം ജ്ഞാനം. അടുത്ത ചോദ്യം, തൻ്റെ ജനത്തെ നീതിപൂർവ്വം വിധിക്കുന്നതിന് കർത്താവ് നമ്മുടെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന പ്രഭാഷകൻ അങ്ങനെ നശിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം ഐശ്വര്യം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പ്രഭാഷകൻ തലമുറകൾ തോറും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നത് എന്താണ്? ഉത്തരം മഹത്വമാണ്. അടുത്ത ചോദ്യം, പ്രഭാഷക ഗ്രന്ഥത്തിലെ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിലെ രണ്ടാമത്തെ തലക്കെട്ട് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? അഹറോനെക്കുറിച്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചിലെ മൂന്നാമത്തെ തലക്കെട്ട് അഥവാ അവസാനത്തെ തലക്കെട്ട് ആരെക്കുറിച്ചാണ്? ഫിനേഹാസിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ഇങ്ങനെ വേണേൽ നമുക്ക് ചോദിക്കാം, നമ്മുടെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ പേരുകൾ ഏതെല്ലാമാണ്? യാക്കോബിനെ പറ്റി പറയുന്നുണ്ട്, മോശയെ പറ്റിയുണ്ട്, അഹറോനെ പറ്റിയുണ്ട്, ദാത്താൻ, പിന്നെ അബിറാം, കോറഹ്, ഏലയാസർ, ഫിനേഹാസ്, ജെസ്സെ, ദാവീദ്. അങ്ങനെ ആകെ പത്ത് പേരാണ്. അത് ക്രമത്തിൽ നമ്മൾ ഓർത്തിരിക്കണം. ആദ്യം നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യത്തിൽ യാക്കോബിനെ പറ്റിയാണ്. അതായത് യാക്കോ നമ്മുടെ മോശയെ പറ്റി പറയുമ്പം അതിലാദ്യമായിട്ട് മോശയുടെ തലക്കെട്ടിന് താഴെ യാക്കോബിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാണ് മോശയെക്കുറിച്ച് പറയുന്നത്. നാൽപ്പത്തിയഞ്ച് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യത്തിൽ മോശയുണ്ട്. അത് കഴിഞ്ഞ് അഹറോനെ പറ്റിയും, അഹറോൻ്റെ ആ ഒരു ഭാ ആ ഒരു പാരഗ്രാഫിൻ്റെ അകത്ത് വരുന്നതാണ് ദാത്താമും അബിറാമും. അത് കഴിഞ്ഞ് കോറഹിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏലയാസറിൻ്റെ മകനായ ഫിനേഹാസ് എന്ന് പറയുമ്പോൾ ഏലയാസറിനെ പറ്റി പറയുന്നു. പിന്നെ ഫിനേഹാസിനെ കുറിച്ച് പറയുന്നു. ദാവീദിൻ്റെ പിതാവായ ജെസ്സെക്കുറിച്ചും തുടർന്ന് ദാവീദിനെ കുറിച്ചുമാണ് പറയുന്നത്. ഇങ്ങനെ പത്ത് പേരെയാണ് ക്രമത്തിൽ എന്ത് ചെയ്യുന്നത് അതിൽ പറയുന്നത്. അപ്പം നാൽപ്പത്തി അഞ്ചാം അധ്യായം നമ്മൾ ഇന്നത്തെ പഠനത്തിന് ഇത്രയും ഭാഗ ഇന്നത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് വരെയുള്ളൊരു വീഡിയോ ആണിത്. അപ്പം എല്ലാവരും സശ്രദ്ധം വിശുദ്ധ ഗ്രന്ഥം അരികിൽ വെച്ച് വായിക്കുക. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും തിരുത്തലുകളുണ്ട് എങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുവാനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും കാര്യങ്ങൾ ഞാൻ തിരുത്തേണ്ടതായിട്ടുണ്ട് എങ്കിൽ അത് എന്നെ അറിയിക്കേണ്ടതാണ്, ഞാൻ തിരുത്തുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേരുന്നു.